വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മങ്കി പോക്സിനെ കുറിച്ചിട്ടാണ്. വളരെ റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇപ്പോൾ പല ലോകരാജ്യങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഫുള്ളായിട്ട് തന്നെ video കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറയാൻ പോകുന്നത് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. പിന്നീട് അതിനുശേഷം എന്തൊക്കെ ഭക്ഷണ രീതിയിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട് ഇത് വരാതിരിക്കാനായിട്ട്. പിന്നെ അതുപോലെ മങ്കി പോക്സ് വരുന്നതിന് മുൻപ് നമുക്ക് എന്തൊക്കെ ടിപ്സുകൾ ഉപയോഗിച്ച് ഇതിനെ അകറ്റി നിർത്താൻ പറ്റും. പിന്നെ അതുപോലെ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടത്. മങ്കി പോക്സ് വരികയാണെങ്കിൽ വളരെ ബിഗിനിങ് സ്റ്റേജിൽ എന്തൊക്കെ ആയുർവേദ ഔഷധങ്ങൾ നമുക്ക് സേവിക്കാം. ഇത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ മങ്കി പോക്സ് എന്ന് പറയുന്ന പേരിൽ തന്നെയുണ്ട് അതിന്റെ ഒരു മലയാളീകരിച്ച് പറയുകയാണെങ്കിൽ അതിനെന്തായിരിക്കും വിളിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, കുരങ്ങുപനി എന്നാണ് നമുക്കിതിനെ പറയാനായിട്ട് പറ്റുന്നത്. അപ്പൊ മങ്കി പോക്സ് എന്നുള്ളത് സ്മോൾ പോക്സ് എന്നുള്ള പണ്ട് നമുക്ക് ഒരു എയ്റ്റി ആ കാലഘട്ടത്തിൽ വളരെ കൂടുതലായിട്ട് സ്മോൾ പോക്സ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാക്സിനേഷൻ ഒക്കെ കൊടുത്ത് അതിനെ കുറെയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴും പലയിടങ്ങളിലും കാണുന്നുണ്ട് സ്മോൾ പോക്സ്. അപ്പൊ സ്മോൾ പോക്സ് എന്നുള്ളതിന്റെ ഒരു വകഭേദമായിട്ടാണ് ഇപ്പോ മങ്കി പോക്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മങ്കി പോക്സ് എന്നുള്ളത് എവിടെ നിന്നാണ്? ആഫ്രിക്കയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം വരുന്നത്. ഓക്കെ, സിംറ്റംസ് ഒക്കെ വളരെ സിമിലിയർ ആണ്, സ്മോൾ പോക്സിനായിട്ട് വളരെ സിമിലിയർ ആണ്. ഓക്കെ, അതായത് സ്മോൾ പോക്സിന്റെ ഒരു വകഭേദം തന്നെ നമ്മൾ തന്നെ നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇതിന്റെ ഇതിപ്പോ പല ലോകരാജ്യങ്ങളിലും സ്പ്രെഡ് ആയതുകൊണ്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഒരു കേസ് കണ്ടുപിടിച്ചു എന്ന് പറയുന്നു, അതല്ല എന്നും പറയുന്നു. അപ്പൊ ഇപ്പൊ ഇന്ത്യയിലും നമ്മുടെ ഇവിടെ വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് ഇപ്പൊ തന്നെ എടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ അതിന്റെ പ്രധാന ലക്ഷണങ്ങളിലേക്ക് നമുക്ക് പറയാം. പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് പനിയാണ്. ഓക്കെ, നമുക്ക് പനിയായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ അതിൽ മസിൽ പെയിൻ ഉണ്ടാവും, നല്ല മസിൽ പെയിൻ ഉണ്ടാവും. മസിലുകളൊക്കെ നല്ല കോച്ചി വലിക്കുന്ന വേദന നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ കഴൽ വീക്കം, ലിംഫ് നോഡുകൾ, നമ്മുടെ ലിംഫ് നോഡുകൾ നമുക്ക് കഴല കഴല വന്ന് അവിടെ ആ കഴലകൾ വന്നിട്ട് അവിടെ വീക്കം സംഭവിക്കും. മനസ്സിലായോ? ലിംഫ് നോഡിനൊക്കെ ലിംഫ് നോഡ്സിനൊക്കെ വീക്കം സംഭവിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തിന്റെ അടിയില്, കഴുത്തിന്റെ സൈഡില്, അതുപോലെ നമ്മുടെ കഴുത്തിന്റെ അടിയില്, താടി, താടിയുടെ ഭാഗത്ത്, പിന്നെ അതുപോലെ നമ്മുടെ ഒടികളില്. ഒടികൾ എന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ ഈ ജനൈറ്റൽ ഏരിയാസും നമ്മുടെ കാലിന്റെ ഇടയിലുള്ള ഒരു ഭാഗത്തിനെയാണ്, ആ തുടയുടെ ഇടയിലുള്ള ഭാഗത്തിനെയാണ് നമ്മൾ ഓടി എന്ന് പറയുന്നത്. ആ അവിടെയും നമുക്ക് ഇതുപോലെ വീക്കം സംഭവിക്കാനായിട്ട് കാരണമാകും. അപ്പം അത്തരം ഇഷ്യൂസുകളൊക്കെ നമുക്ക് ഇതിലെ സിംറ്റം ആയിട്ട് വരും. പിന്നെ ശരീരത്തില് കുമിള പോലെ, കുമിളകൾ പോലെ ഇതിങ്ങനെ പൊന്തുന്നതായിട്ട് കാണാം. നമുക്കറിയാം സ്മോൾ പോക്സിലൊക്കെ നമുക്കറിയാം, ചിക്കൻ ബോക്സിലൊക്കെ പൊന്തുന്ന പോലെ ശരീരത്തിലെ കുമിളകൾ പോലെ നമ്മളെ പൊന്തും ഓരോ ഇത്. അത് ഭയങ്കര വേദനയായിരിക്കും. അതുപോലെ ചൊറിച്ചിലും നല്ല രീതിയിൽ ഉണ്ടാകും. നമുക്കറിയാം നമ്മൾ ചിക്കൻ ബോക്സ് ഒക്കെ പല ആൾക്കാർക്കും വന്നു പോയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങളൊക്കെ വളരെ കുറച്ചും കൂടി സിമിലിയർ ആണ്. ഏറ്റവും കൂടുതൽ സിമിലിയർ സ്മോൾ പോക്സിന്റെ സ്മോൾ പോക്സിന്റെ ലക്ഷണങ്ങളാണ്. പിന്നെ അതുപോലെ നല്ല കലശലായിട്ടുള്ള തലവേദന ഉണ്ടാകും, തലയിൽ വലിയൊരു ഭാരം ഉള്ള പോലെ തോന്നും. ഇത് തീർച്ചയായിട്ടും ഒരു എന്താ പറയാ ലോ ബാക്ക് ഏക്ക് കൂടി, നടുവേദന കൂടി നമുക്ക് ഇതിലുണ്ടാവും. പിന്നെ പറയുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് തൊട്ട് പതിനേഴ് ദിവസം വരെ നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. അതായത് ഒരു ടു ടു ഫോർ വീക്സ്, അതാണ് ഇതിന്റെ നിർണായകമായിട്ടുള്ള ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ സമയത്താണ് ഈ രോഗം തീവ്രതയിലെത്തുന്നതും അതുപോലെ ശമിക്കാനുണ്ടാണെങ്കിൽ അത് ശമിച്ചു പോകുന്നതും ഈ സമയത്ത് തന്നെയാണ്. ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഇൻക്യുബേഷൻ പീരീഡ്. ഒരു ടു ടു ഫോർ വീക്സ്, പന്ത്രണ്ട് തൊട്ട് പതിന സോറി പതിനേഴ് ദിവസം, അതിനെയാണ് നമ്മൾ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇനി ഡെത്ത് റേറ്റ് എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ് പേരില് ഒരു പത്ത് പേര് മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ഡെത്ത് റേറ്റ്. ഇത് ആഫ്രിക്കയിൽ നടത്തിയ ഒരു പഠനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പൊ ഹൺഡ്രഡ് പേരിൽ ഒരു ടെൻ, അതായത് ഒരു ടെൻ പെർസെന്റേജ് മരണം ഡെത്ത് റേറ്റ് ഇതിനുണ്ട്. അതുകൊണ്ട് ഇതൊരു നിസ്സാര പ്രശ്നമല്ല, പേടിക്കേണ്ടത് തന്നെയാണ്, ശ്രദ്ധ ജാഗ്രത പുലർത്തേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോ നമുക്കറിയാം, നമ്മളിപ്പോ പുരാണങ്ങളും ഇതൊക്കെ വായിക്കുമ്പോൾ ഏത് ഖുറാനായാലും ബൈബിൾ ആയാലും നമ്മളൊരു പ്രത്യേക തരം കാലഘട്ടം അതിൽ പറയുന്നുണ്ട്. ഇപ്പൊ പുരാണങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ കലിയുഗം എന്ന് പറയുന്നത് അത് എല്ലാ മതത്തിലും ഇതുപോലെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കാലഘട്ടത്തിനെ സൂചിപ്പിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ നമുക്ക് മഹാമാരികൾ വരും, ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ പ്രകൃതി നാശങ്ങൾ വരും. അപ്പൊ എനിക്ക് ഇതൊക്കെ കോറിലേറ്റ് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ എന്തൊക്കെയോ ഒരു കലിയുഗത്തിന്റെ ഒരു തുടക്കമായിട്ടോ അല്ലെങ്കിൽ അത് വന്ന് വന്ന് കുറച്ച് നാളുകളായി അതിന്റെ ഒരു വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എല്ലാ മതഗ്രന്ഥങ്ങളിലും എഴുതുന്നുണ്ട് ഇത്തരം ഒരു കാലഘട്ടം നമ്മുടെ എന്താ പറയാ ജീവജാലങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്. മഹാമാരികള്, പ്രളയങ്ങള്, രോഗങ്ങള്, പകർച്ചവ്യാധികൾ. അപ്പൊ ഇതൊക്കെ നമുക്കൊരു കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ കോവിഡ് വന്നു, കോവിഡ് വന്നതിന് ശേഷം ഇതുപോലത്തെ അസുഖങ്ങളിലേക്ക് വരുന്നു. അപ്പൊ ഇതൊക്കെ അതിന്റെ ഒരു തുടർച്ചയായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, ഇത് നമ്മുടെ ഇന്നത്തെ റെലവെന്റ് ടോപ്പിക്കായിട്ട് ഇത് കോറിലേറ്റ് ചെയ്യേണ്ട കാര്യം. ഇത് ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അക്കോർഡിംഗ് ടു മോഡേൺ പറയുന്ന സമയത്ത് ഇതിന് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്യൂർ ഇല്ല. ഓക്കെ, അതിന് എന്താണ് ഇതിന്റെ അൺനോൺ കോസ് എന്നാണ് പറയുന്നത്. ഇതിന് എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ചില രോഗങ്ങളൊക്കെ അൺനോൺ കോസ് ആണ് അല്ലെ, കണ്ടുപിടിക്കപ്പെടാത്ത കാരണങ്ങളായിരിക്കും, അൺനോൺ ഒറിജിൻ ആയിരിക്കും, കണ്ടുപിടാ കണ്ടുപിടിക്കാത്ത ഒറിജിൻ, എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇത് പ്രതിരോധ ശക്തി കൂട്ടുക, അതുപോലെ വന്നിട്ടുള്ള ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാന്നല്ലാതെ ഇതിന് ഒരു വാക്സിനേഷൻ എന്നുള്ളത്, ഇതിനെ തടയാനുള്ള ഒരു വാക്സിനേഷൻ എന്നുള്ള ഒരു, അതുപോലെ തന്നെ ചില ട്രീറ്റ്മെന്റുകൾ, ഇതിന് പ്രത്യേകതരം ട്രീറ്റ്മെന്റ് അങ്ങനെയൊന്നും ഇതിന് ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അക്കോർഡിംഗ് ടു മോഡേൺ നമ്മൾ ഇതിൽ അല്ലെങ്കിൽ ഇപ്പൊ ആയുർവേദപരമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇതിൽ ഇമ്മ്യൂണിറ്റി കുറവ് ഇമ്മ്യൂണിറ്റി കുറവുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് വരുന്നതിനൊരു പ്രിക്കോഷൻ ആയിട്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനുള്ള ഭക്ഷണ രീതികളും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലികളിലൊക്കെ ഇമ്മ്യൂണിറ്റി കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം ഇത് കിട്ടുന്നതിനേക്കാളും നല്ലത് prevention is better than cure എന്നാണ് അല്ലെ. വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും വരാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഇത്തരം പല രോഗങ്ങളുണ്ട്, ഒരു കോസ് ഇല്ലാത്തത്, അതുപോലെ ഒരു കാരണമില്ലാത്തത്, ഒരു ഒറിജിൻ ഇല്ലാത്തത്, അതുപോലെ എന്താണ് ട്രീറ്റ്മെന്റ് എന്ന് അറിയാത്തത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വരെ ചില രോഗങ്ങൾക്ക് മാത്രമാണ് കറക്റ്റ് ആയിട്ടൊരു മെഡിസിൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അതിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. ചില രോഗങ്ങൾക്കൊന്നും അവർ മെഡിസിൻ എന്താന്ന് പോലും അതിൽ ലക്ഷണങ്ങൾക്കനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നുള്ളതല്ലാതെ അതിനൊരു കറക്റ്റ് ട്രീറ്റ്മെന്റ് ഒരു ചില രോഗങ്ങൾക്കൊന്നും പറയപ്പെടുന്നില്ല. ഓക്കെ, അതിൽ അപ്പോ ഇതിൽ നമുക്ക് അക്കോർഡിംഗ് ടു ആയുർവേദ, നമ്മുടെ ayurveda doctor ആണല്ലേ, അപ്പോൾ ayurveda doctor ക്ക് ഇതിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളിലേക്ക് ഭക്ഷണ രീതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാം. അതുപോലെ നമ്മുടെ അക്കോർഡിംഗ് ടു ദോശ, വാത, പിത്ത, കഫ, ഇത് മൂന്നും അഗ്രിവേറ്റ് ചെയ്യുന്ന അവസ്ഥകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നോർമലൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഔഷധങ്ങൾ കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്കൊരു ayurveda doctor എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ഋതുചര്യ, നല്ല രീതിയിൽ ഋതുചര്യ അനുഷ്ഠിക്കുക. ഋതുചര്യ എന്ന് വെച്ചാൽ നമുക്ക് ആറ് തരത്തിലുള്ള ഋതുക്കളുണ്ട്, സീസൺസിനെയാണ് പറയുന്നത്. അപ്പൊ പല സീസൺസിലും നമുക്കറിയാം, പല തരത്തിലുള്ള സീസണുകൾ വരുന്ന സമയത്ത് പലർക്കും പെട്ടെന്ന് രോഗം പിടിപെടുന്ന ഒരു അവസ്ഥ കാണാറുണ്ട്. അതൊരു ഇമ്മ്യൂണിറ്റി കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഋതുവിന്റെ ഒരു ഋതുവിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളും രണ്ടാമത്തെ ഋതു തുടങ്ങുന്നതിന്റെ ഫസ്റ്റത്തെ ഏഴ് ദിവസങ്ങളും, അത് ഋതുസന്ധി എന്നാണ് അക്കോർഡിംഗ് ടു ആയുർവേദം പറയുന്നത്. ആ ആ ലെവ ആ സമയത്ത് നമുക്ക് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ആ സമയത്ത് നമ്മൾ പ്രത്യേകം കെയർ എടുക്കണം നമ്മുടെ ഭക്ഷണ രീതികളിലും, നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്. അതാണ് അക്കോർഡിംഗ് ടു നമ്മൾ ആയുർവേദ പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ ശീലിക്കുക, നല്ല രീതിയിലുള്ള ജീവിത രീതികൾ, ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഒക്കെ ഇതൊക്കെ ഉപേക്ഷിക്കുക, നമ്മൾ നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ഭക്ഷണ രീതിയിലേക്ക് വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ട് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോ ഇപ്പോ നമ്മൾ ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഒരാളുടെ ദേഹപ്രകൃതി, ശരീരപ്രകൃതി, അതുപോലെ തന്നെ ദോഷാവസ്ഥ, ഇത്തരം കാര്യങ്ങൾ, അതുപോലെ കാലാവസ്ഥ, ഇതൊക്കെ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഒരു ആളെ ചികിത്സിക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ ചൂടും തണുപ്പും ഇതിലൊരു പ്രധാന ഘടകമാണ്. ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയാണ്. ചൂട് സമയത്ത് നമ്മൾ തണുപ്പ്, അത് വൈസ് വേഴ്സ, നമ്മൾ അങ്ങനത്തെ ട്രീറ്റ്മെന്റ്സുകളാണ്. ചൂടുള്ള സമയത്ത് നമുക്ക് തണുപ്പുള്ള ഔഷധങ്ങൾ കൊടുക്കുക, അപ്പോഴാണ് ആ ട്രീറ്റ്മെന്റ് ഫലം കിട്ടുന്നത്. അതുപോലെ തണുപ്പുള്ള സമയത്ത് നമ്മൾ ചൂടുള്ള ഔഷധങ്ങളും ചൂടുള്ള ഭക്ഷണ രീതി, ഭക്ഷണ സാഹചര്യങ്ങൾ ഇതൊക്കെ കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് അവിടെ ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ്. അപ്പം നമുക്ക് ഇതിന് വഴിയെ നമ്മുടെ ഒറ്റമൂലികൾ വരുന്നുണ്ട്. ഇത് ഞാനൊരു തുടർച്ചയായിട്ട് പറയുന്നു എന്ന് മാത്രം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇമ്മ്യൂണിറ്റി ട്രീറ്റ്മെന്റില് മനസ്സിന്റെ ഇമ്മ്യൂണിറ്റിയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം ശരീരം, മനസ്സ്, ഇത് രണ്ട്. ഇപ്പൊ നമ്മുടെ ശരീരം മെഷീനായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ ഈ ഹാർഡ്വെയർ എന്ന് പറയുന്നത് ശരീരം അല്ല, ഹ്യൂമൻ, ഒരു മനുഷ്യന്റെ ഹാർഡ്വെയർ എന്ന് പറയുന്നത് ശരീരവും സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് മനസ്സുമാണ്. അപ്പൊ അത് രണ്ടും കോറിലേറ്റ് ചെയ്തിരിക്കുന്ന, ഹാർഡ്വെയർ ഇല്ലാണ്ട് സോഫ്റ്റ്വെയറിനൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കോറിലേറ്റ് ചെയ്താലാണ് ശരിക്കും നമ്മുടെ ശരീരം പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ കൃത്യമായിട്ടുള്ള ഈ കുശുമ്പ്, അസൂയ, അത്തരം കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ട് നമ്മുടെ മനസ്സ് നല്ല പോസിറ്റീവായിട്ട് കൊണ്ടുപോവുക. നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ അതിന് ശേഷം ഞാൻ പറയാം. പക്ഷെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനസ്സിന്റെ ആരോഗ്യമാണ്. നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, യോഗ ചെയ്യുക, ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ ആരോഗ്യം കൂടി വർദ്ധിപ്പിക്കുന്നത്. നമുക്ക് മനസ്സ് ശക്തമാണെങ്കിൽ നമുക്കൊരു രോഗവും നമ്മളെ കടന്ന് ആക്രമിക്കുകയില്ല. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മരുന്ന് നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ നോക്കുന്നത്, അത് വളരെയധികം ഇമ്പാക്ട് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ ആഹാരം ആഹാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്, കളർ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ എല്ലാ ഫുഡുകളും ഒഴിവാക്കുക, കൊഴുപ്പടങ്ങിയ ഫുഡ് ഒഴിവാക്കുക. പിന്നെ അതുപോലെ നല്ല രീതിയിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, വെള്ളം കുടിക്കുക. മൂന്ന് മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം തീർച്ചയായിട്ടും കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ദഹനശക്തി കൂടുന്ന ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക, അഗ്നിബലം കൂട്ടുക. ദഹനശക്തി ഉണ്ടാക്കാനുള്ള, ഇപ്പൊ ദഹനശക്തി തീരെ ഇല്ലാത്തൊരു വ്യക്തിയാണ്, എപ്പോഴും അസിഡിറ്റി ഉള്ള ആളാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്സ് എടുക്കുക. ഓക്കെ, നമ്മളെപ്പോഴും നമ്മുടെ നമ്മൾ സെക്യൂർ ആയിട്ട് നമ്മുടെ വശം വെക്കുക. അപ്പൊ നമുക്ക് ഇമ്മ്യൂണിറ്റി തനിയെ വർദ്ധിക്കും. വ്യായാമം നന്നായിട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് എത്രയധികം പവർ ഉണ്ടെന്ന്. ഫോർ എക്സാമ്പിൾ, ഒരു കോവിഡ് സമയത്ത് നമ്മൾ പേഷ്യന്റ്, അപ്പൊ ചില സമയത്ത് നമ്മൾ കപ്പിൾസ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഒരു പേഷ്യന്റ്, നമ്മൾ അറിയുന്ന ഒരു പേഷ്യന്റിന് ആൾക്ക് കോവിഡ് പോസിറ്റീവ് ആയി, പക്ഷെ ഹസ്ബൻഡിന് പോസിറ്റീവ്, പക്ഷെ വൈഫിന് പോസിറ്റീവ് ആയില്ല. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് കോവിഡ് പോസിറ്റീവ്, അത് അവരുടെ ഇമ്മ്യൂണിറ്റി അവർക്ക് കൂടുതലായതുകൊണ്ട്, അവർ ആരോഗ്യവതി ആയതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ഇഷ്യൂ. കാരണം പരിചരിച്ചത് മൊത്തം സ്ത്രീയാണ്, പക്ഷെ എന്നിട്ടും അവർക്ക് കോവിഡ് പോസിറ്റീവ് ആയില്ല. അപ്പോൾ immunity it is very relevant. അത് ആ സമയത്ത് നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് കൃത്യമായിട്ട് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് രോഗങ്ങളും വരാതെ സംരക്ഷിക്കാം നമ്മുടെ ശരീരത്തിനെ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ഇനി കുറച്ച് ഒറ്റമൂലികളാണ് പറയുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഒരു ചെറിയ പനി തോന്നുകയാണ്, ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ കടന്നു വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഞാൻ പറയുന്ന ഒറ്റമൂലികൾ ചെയ്യുക. അത് ആദ്യത്തെ ബിഗിനിങ് സ്റ്റേജിലൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ അത് പോകാനായിട്ട് സാധിക്കും. അതിന് ആദ്യത്തേതാണ് പൂവാങ്കുരുന്നില. പൂവാങ്കുരുന്നില സമൂലം എടുക്കാം. ഇപ്പൊ രണ്ട് തണ്ടൊക്കെ രണ്ടെണ്ണമൊക്കെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ചതയ്ക്കുക. ചതച്ചിട്ട് രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് നന്നായി തിളപ്പിക്കുക, വെട്ടി അങ്ങ് തിളപ്പിക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ആ ചണ്ടി അങ്ങ് അരിച്ചു മാറ്റുക. എന്നിട്ട് ഈ വെള്ളം ഓരോ ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് വളരെ നല്ലതാണ്. ഈ പൂവാങ്കുരുന്നില ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ ഒന്നും പിടിക്കാതിരിക്കുക, അതായത് പനി, മൂക്കടപ്പ്, തുമ്മൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം. ഓക്കെ, ഈ ഇൻസു മങ്കി പോക്സ് തന്നെ വരണമെന്നില്ല, എന്ത് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ വന്നാലും നമുക്ക് ഈ ഒറ്റമൂലി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അത് ഇൻഫെക്ഷനെ തടഞ്ഞു നിർത്താൻ പൂവാങ്കുരുന്നിലയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ അത് നമുക്ക് ബിഗിനിങ് സ്റ്റേജിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് തുളസിയിലയാണ്. തുളസിയില ഒരു രണ്ട് പിടി എടുക്കുക. ഒരു കൊല കലം വെള്ളത്തിൽ നമ്മൾ നന്നായി ഇതുപോലെ തന്നെ ചതച്ച് ഇരുപത് മിനിറ്റ് തിളപ്പിച്ച് ആ വെള്ളം ഇതേപോലെ തന്നെ പനിക്കോൾ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കുക. അതും നല്ല രീതിയിൽ നമുക്ക് മാറ്റം വരുത്തുന്നതാണ്. അതുപോലെ ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുക. ഈ ആന്റി ഓക്സിഡൻസ് എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഫുഡ് ഡയറ്റ് ഒക്കെ മൂലം ഒരുപാട് വേസ്റ്റ് പ്രൊഡക്ട്സ് ഉള്ളിലുണ്ടാകും. ആ വേസ്റ്റ് പ്രൊഡക്ട്സ് ഫ്രീ റാഡിക്കൽസ് എന്നാണ് അതിന് പറയുന്നത്, ടോക്സിൻസ്. അപ്പൊ ആ ടോക്സിൻസ് അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് നമ്മൾ ഉന്മൂലനം ചെയ്യാനായിട്ട് നമ്മുടെ ഈ ആന്റി ഓക്സിഡൻസ് സഹായിക്കും. അത് നമുക്ക് ലഭിക്കുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ നിന്നാണ്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് പകരുന്നത് പല ഈ ഈ മങ്കി പോക്സ് ഇത് പകരുന്നത് പലതരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ്. നമ്മുടെ മൂക്ക് മൂക്കിൽ നിന്നുള്ള ശ്വാസത്തിൽ ശ്വാസത്തിലെ കഫത്തിക്കൂടെ, അതുപോലെ മൂക്കിലെ മൂക്കിലെ നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, ജലകണകങ്ങൾ, അങ്ങനത്തെ കണങ്ങളിലൂടെ, അതുപോലെ സോഫ്റ്റ് മെംബ്രെയിൻസ് ഈ കണ്ണില്, അതുപോലെ മൂക്കില്, അതുപോലെയൊക്കെയുള്ള സോഫ്റ്റ് മെംബ്രെയിൻസിൽ കൂടെയൊക്കെയാണ് ഇത് പകരുന്നത്. അതുപോലെ തന്നെ സ്കിൻ ലീഷൻസ് നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ സ്കിന്നിലൊക്കെ ഇതുപോലെ ഈ നമുക്കറിയാം നമ്മുടെ ചിക്കൻ ബോക്സ് വരുമ്പോൾ വരുന്ന പോലെ കുമിളകൾ പൊന്തും എന്ന് പറഞ്ഞു. ആ കുമിളകൾ ലീഷൻസ് അത് പൊട്ടാനായിട്ട് സാധ്യതയുണ്ട്. ആ ലീഷൻ പൊട്ടിയിട്ട് അതിന്റെ ചലത്തിക്കൂടെ നമുക്കിത് പകരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഏറ്റവും ക്ലോസ് കോണ്ടാക്ട്, ഇപ്പൊ ബെഡ് പാർട്ട്ണർ ഒക്കെ ആണെങ്കിൽ ബെഡ് ബെഡ് കോണ്ടാക്ട് ഒക്കെ വരുന്ന സമയത്ത് ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമുക്കറിയാം ഇറപ്ഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരിക്കലും ചൊറിഞ്ഞ് പൊട്ടിക്കാതിരിക്കാനായിട്ട് നോക്കുക. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സ്മോൾ പോക്സ് അല്ല ഈ മങ്കി പോക്സ് ഉണ്ടാവണമെന്നില്ല, നമ്മൾ അതിന് മുൻപ് തന്നെ നമ്മുടെ നഖങ്ങൾ ഇപ്പൊ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നഖങ്ങളൊക്കെ വെട്ടി ഒതുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് പൊട്ടരുത്, പൊട്ടിക്കഴിഞ്ഞാൽ ഇത് കൂടുതൽ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് മാർക്സുകൾ ഉണ്ടാവും. ഇത്തരത്തിലുള്ള മാർക്സുകൾ പിന്നീട് പോവാനായിട്ട് ഒരുപാട് ടൈം എടുക്കും, പോവാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ചൊറിഞ്ഞ് പൊട്ടിക്കാതിരിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കടി വരുമ്പോ എന്താ ചെയ്യുക ഡോക്ടറെ? ആ ഭാഗത്ത് നല്ല രീതിയിൽ ചൊറിച്ചിലും വേദനയൊക്കെ വരികയാണെങ്കിൽ എന്താ ചെയ്യുക? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആര്യവേപ്പില എടുക്കണം. ആര്യവേപ്പില പൊട്ടിച്ച് നല്ല രീതിയിൽ പൊട്ടിച്ചെടുത്ത് അത് ബെഡിന്റെ ബെഡിൽ വെതറിയിട്ട് അതിന്റെ മേലെ ഒരു ബെഡ്ഷീറ്റ് ഇട്ട് അതിൽ കിടക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇനി അവിടെ കടിക്കുന്നുണ്ട്, ചൊറിയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ നമുക്ക് നഖം കൊണ്ട് മാന്തി ആ ഭാഗത്ത് പൊട്ടില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പിടി അല്ലെങ്കിൽ ഒരു കെട്ട് ആര്യവേപ്പില കയ്യിലെടുത്ത് ആ ആര്യവേപ്പില കൊണ്ട് തന്നെ ആ മാ മാന്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്താന്ന് വെച്ചാല് അത് നമുക്ക് ഈ മാന്ത മാന്തുമ്പോ അതിന്റെ ആ ഒരു പെയിനും അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ കുറയാനായിട്ട് ആര്യവേപ്പിലയ്ക്ക് പറ്റും കേട്ടോ. അതുകൊണ്ട് ഒഴി ഉഴിഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ ഈ ചൊറിച്ചിലും അതുപോലെ തന്നെ വേദനയും കഴപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മാറി കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ആര്യവേപ്പില യൂസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇൻഫെക്ഷൻസ് മാറാനായിട്ട് വിൽവാദി ഗുളിക വളരെ ബെസ്റ്റ് ആണ്. നമുക്കറിയാം എല്ലാ ഇൻഫെക്ഷനിലും നമ്മുടെ വീഡിയോസ് കാണുന്നവരോടൊക്കെ അറിയാം, എല്ലാ ഞാൻ എല്ലാത്തിലും പറയുന്ന ഒരു മരുന്നാണ് വിൽവാദി ഗുളിക, അത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ യോഗ, മെഡിറ്റേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു മനസ്സിന്റെ ആരോഗ്യം ശാരീരിക ആരോഗ്യത്തെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്കൊരു രോഗം വരില്ല എന്ന് നമ്മുടെ മനസ്സിന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആക്രമിക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, വ്യായാമം ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമ ചെയ്യുക, സൂര്യ നമസ്കാരം ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ ദുശീലങ്ങളൊക്കെ ഒഴിവാക്കുക, മദ്യപാനം, പുകവലി, ഡ്രഗ് യൂസേജ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ നല്ല ജീവിതശൈലികളിലേക്ക് മടങ്ങുക. നമ്മുടെ പരമ്പരാഗത ജീവിതശൈലികൾ കുറെ കുറെയൊക്കെ നമുക്ക് പറ്റില്ലെങ്കിലും ഒരു പരിധി വരെ നമ്മളുടെ നല്ല ഫുഡുകൾ, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നത് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് അങ്ങോട്ട് ആവാൻ പറ്റില്ല, അത് നമുക്കറിയാം. പക്ഷെ ഒരു പരിധി വരെ ഒരു നമുക്കൊരു ഹൺഡ്രഡ് പെർസെന്റ് എയ്റ്റി പെർസെന്റേജ് നമുക്ക് നല്ല ലൈഫ് സ്റ്റൈൽ എടുക്കാം. ഒരു ഇരുപത് ശതമാനം നമ്മൾ പുറത്തുനിന്ന് കഴിക്കുക, അത് കഴിക്കേണ്ടി വരികയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവസരങ്ങളിൽ കഴിക്കുക എന്നുള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കുറെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നമുക്ക് മാറ്റം വരുത്താം. വ്യായാമം ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അതുപോലെ മാനസികാരോഗ്യം നിലനിർത്തുക. ഇത്തരം അവസരങ്ങൾ ഇൻഫെക്ഷൻ വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒറ്റമൂലികളൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയത് മറ്റൊരാൾക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ. അപ്പൊ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ stay happy, stay healthy. Bye.